Harikrishna, നമ്മളെ പടക്ക കമ്പനി കത്തിപ്പോയടാ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അത് തിരുവനന്തപുരത്ത് നിന്ന് പാസ്സായി വന്നോളും. തിരുവനന്തപുരത്ത് പാസ്സായി വന്നോളും.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
തൊലിക്കല്ലേ, തൊലിക്കല്ലേ എന്ന്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
കാളയുടെ ഒറ്റ കുത്തിന് തന്നെ അമ്മാവ് മരിച്ചു കൊടുത്തു.
ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. എല്ലാ ദുരന്തങ്ങളും കണ്ടു നിൽക്കാനുള്ള കഴിവേ നമുക്കൊക്കെയുള്ളൂ.
ആന്ന് സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ ആണോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
എന്നിട്ടും മറക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അടിക്കുക, ഗ്ലാസ് വെക്കുക, സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങുക.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.